ഹായ് ഫ്രണ്ട്സ്, 23.5 ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു വീടും സ്ഥലമാണ് ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എന്താ പറയുക, എല്ലാതരം വാഹനങ്ങളും എത്തുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ വരട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്തേക്കുക. മറ്റൊന്നും കൊണ്ടല്ല, ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ചെറിയ ബഡ്ജറ്റുള്ള വീടും സ്ഥലവും നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കതൊരു ഉപകാരമാകും. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യാം. ഇപ്പോൾ 23 ലക്ഷം രൂപ വരുന്ന ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ചേലക്കര HRD എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ബസ് റൂട്ടിലേക്ക് വെറും 150 മീറ്റർ മാത്രം ദൂരെയുള്ളൂ. ഇതിൽ 13 ലക്ഷം രൂപ മണപ്പുറത്ത് ലോണിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കി പൈസ കൊടുത്തിട്ട് ഈ പ്രോപ്പർട്ടി വാങ്ങി ലോൺ നിങ്ങളെ പേരിലേക്ക് ആക്കാവുന്നതാണ്. അപ്പോൾ നല്ല സൗകര്യം എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഈ 23.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു പൈസയല്ല ഈ പ്രോപ്പർട്ടിക്ക്. എങ്ങനെ പോയാലും ഒരു 28-29 ലക്ഷം രൂപ വില വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ലോണിൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ടാണ് അവർ പെട്ടെന്ന് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഓണേഴ്സിൻ്റെ നമ്പറാണ്. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യവും നമ്മളെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പം എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. 2 ബെഡ്റൂമാണുള്ളത്, 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. എല്ലാതരം വാഹനങ്ങളും വീട്ടിലെത്തും, തെങ്ങ് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കിച്ചണും നല്ല കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സുന്ദരമായൊരു വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക. കാരണം ഷെയർ ചെയ്യാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ആരെങ്കിലും ഈ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളൊക്കെ സെർച്ച് ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർക്ക് വലിയ വലിയ എന്താ പറയുക ബാധ്യതകളിൽ എത്തിപ്പെടാതെ തന്നെ അവർക്ക് എന്ത് ചെയ്യാം, ഈ പ്രോപ്പർട്ടി ആക്സസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത്, ഷെയർ ചെയ്യാൻ പറയുന്നത്, ലൈക്ക് ചെയ്യാനൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, മേലോട്ട് എടുക്കാൻ താല്പര്യമുള്ളതുണ്ടെങ്കിൽ നമുക്ക് മേലോട്ട് എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ലൊരു വീട്, എല്ലാതരം വാഹനവും വീടിൻ്റെ മുറ്റം വരെ വരും എന്നുള്ളതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത. കണ്ടല്ലോ, എല്ലാ നല്ലൊരു വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീനായ ഒരു അടിപൊളി ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓണർ തന്നെ വിളിച്ച് പെട്ടെന്ന് തന്നെ വിളിച്ചോളാം. 9048128788 എന്ന നമ്പറിലാണ് കേട്ടോ വിളിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank.